എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഫ്രൈഡ് ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ്. തുടക്കക്കാർക്ക് പോലും വളരെ ഈസി ആയിട്ടും അതുപോലെ തന്നെ നല്ല ടേസ്റ്റോട് കൂടിയിട്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടുള്ളൊരു ബിരിയാണിയുടെ റെസിപ്പിയാണിത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത് നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക. ആദ്യം തന്നെ നമുക്ക് കുറച്ച് സവാളയും അതുപോലെ തന്നെ ക്യാരറ്റും അണ്ടിപ്പരിപ്പ്, കിസ്മിസ് ഇതെല്ലാം കൂടെ ഒന്ന് എണ്ണയിൽ വറുത്ത് കോരി മാറ്റി വെക്കണം. ഞാനിപ്പോൾ ഒരു സവാള അതുപോലെ കനം കുറഞ്ഞ് നീളത്തിലരിഞ്ഞത് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കുകയാണ്. അതുപോലെ ഒരു ക്യാരറ്റിൻ്റെ പകുതി ചെറുതായി അരിഞ്ഞതും എണ്ണയിലിട്ടൊന്ന് വറുത്ത് കോരി മാറ്റി വെക്കുകയാണ്. ഇനി കുറച്ച് അണ്ടിപ്പരിപ്പ് കിസ്മിസും കൂടെ ഒന്ന് വറുത്ത് കോരി മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഞാനിപ്പോൾ 1 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇത് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, അതുപോലെ 1/4 കപ്പ് തൈര് ഇതെല്ലാം കൂടെ ചേർത്തൊന്ന് മാരിനേറ്റ് ചെയ്ത് അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളതാണ്. ഇത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഓവറായിട്ട് ഫ്രൈ ആയി പോകരുത്. നന്നായിട്ട് ഫ്രൈ ആയി പോയാൽ നമ്മൾ Biryani മസാല തയ്യാറാക്കുന്ന സമയത്ത് ആ ഒരു മസാലയൊന്നും ഇതിലേക്ക് പിടിക്കില്ല. ഇനി നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള അതേ ഓയിലിലേക്ക് തന്നെ ഒരു 4 ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു കഷ്ണം പട്ട, ഒരു 3 ഏലക്ക, രണ്ടോ മൂന്നോ ജാതിപത്രി ഇതൊന്ന് ചൂടാക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് 2 സവാള കനം കുറച്ചരിഞ്ഞതും ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇത് ചതച്ചതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഒരല്പം ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കുക. ഇപ്പോൾ സവാള നന്നായി വാടി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് 2 മീഡിയം സൈസിലുള്ള നന്നായി പഴുത്ത തക്കാളി കഷ്ണങ്ങളാക്കിയത് ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്താൽ മതി. തക്കാളി ഒരുപാടങ്ങ് വെന്ത് പോകേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. 1 ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ 1 ടീസ്പൂണ് വലിയ ജീരകം, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് ഗരം മസാല, അതുപോലെ അര ടീസ്പൂണ് Biryani മസാല, എന്നിട്ട് അവസാനമായിട്ട് 1 ടീസ്പൂൺ ചിക്കൻ മസാല കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പൊടികളെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടണ വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഒരു പിടി മല്ലിയില ചെറുതായി അരിഞ്ഞതും അതുപോലെ ഒരു പിടി പുതിനയില ചെറുതായി അരിഞ്ഞതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഈ ഒരു സമയം അര ടീസ്പൂണ് കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് 1 ടേബിൾ സ്പൂണ് തൈരാണ്. ഇതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇതിലേക്കിനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുകയാണ്. ഈ ചിക്കൻ കഷ്ണങ്ങൾ ഈ ഒരു മസാലയിലിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു ടൈമിൽ ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കുക. അതുപോലെ ഒരമുറി നാരങ്ങാ നീര് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റ് നേരം ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. ആ ചിക്കൻ കഷ്ണങ്ങളിലൊക്കെ നമ്മുടെ മസാല നന്നായിട്ടൊന്ന് കോട്ട് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ 5 മിനിറ്റിന് ശേഷം നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് വേവിച്ചെടുക്കണം. ഞാനിപ്പോൾ 2 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. വെള്ളം തിളച്ചപ്പോൾ അരിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് ഇതൊന്ന് വേവിച്ചെടുക്കുക. റൈസും വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് Biryani ദം ചെയ്യാം. ചിക്കൻ മസാലയുടെ മുകളിലായിട്ട് കുറച്ച് റൈസ് വേവിച്ചത് ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ്. ഇതിന് മുകളിൽ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സവാള, ക്യാരറ്റ് ആ ഒരു ഫ്രൈയും കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരല്പം ഗരം മസാല കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും വേവിച്ച് വെച്ചിട്ടുള്ള റൈസ് ഇട്ട് കൊടുക്കുക. അതിന് മുകളിലായിട്ട് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സവാളയും അണ്ടിപ്പരിപ്പും അതിട്ട് കൊടുക്കുക. കുറച്ച് ഗരം മസാല കൂടെ ഇട്ട് കൊടുക്കുക. ബാക്കിയുള്ള റൈസും ഇതുപോലെ ചെയ്തെടുക്കുക. അവസാനമായിട്ട് ഒരല്പം നെയ്യ് കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് നേരം ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് ദം ചെയ്തെടുക്കണം. 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫ്ലെയിം ഓഫ് ചെയ്ത ടൈമിൽ തന്നെ നമ്മളിത് ഓപ്പൺ ചെയ്യരുത്. കുറച്ച് സമയം അങ്ങനെ വെക്കണം. അതിന് ശേഷമാണ് ഇത് തുറന്ന് നോക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മുടെ Biryani റെഡി ആയിട്ടുണ്ട്. Biryani റൈസ് അധികം വെന്ത് പോവാതെ കറക്റ്റ് ആ ഒരു വേവിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതിനി ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യുക. അപ്പോൾ അത് നല്ല ടേസ്റ്റോട് കൂടിയിട്ടും അതുപോലെ തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു ഫ്രൈഡ് ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പിയാണിത്. ഈ റെസിപ്പി ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.